നമസ്കാരം, ഹലോ ഡോക്ടറിന്റെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ മഴക്കാലമാണ്. എലിപ്പനി പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത ഏറെയാണ്. എങ്ങനെ എലിപ്പനിയെ പ്രതിരോധിക്കാം എന്ന വിഷയമാണ് ഇന്ന് ഹലോ ഡോക്ടർ ചർച്ച ചെയ്യുന്നത്. നമുക്കൊപ്പം ചേരുന്നത് തിരുവനന്തപുരം government medical college community medicine വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ പ്രതിഭ രാജ് എം ആർ ആണ്. ഡോക്ടർ, സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഇതിപ്പോൾ മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ എലിപ്പനി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, എന്താണ് എലിപ്പനി? എലിപ്പനി വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? അതുമാത്രമല്ല, പൊതുവെയുള്ള ധാരണയാണ് എലിയിൽ നിന്ന് മാത്രമാണ് ഇത് പടരുക എന്നതാണ്. എലിയല്ലാതെ വളർത്തു മൃഗങ്ങളിൽ നിന്ന് ഇത് പകരാൻ സാധ്യതയുണ്ടോ?
എലിപ്പനി എന്ന് പറഞ്ഞാൽ ഒരു ബാക്ടീരിയ കാരണം, ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന രോഗാണു, അത് കാരണം മനുഷ്യരിലേക്ക് പകരുന്ന ഒരു രോഗമാണ്. ഇത് കൂടുതലായും എലികളിൽ നിന്നാണ് മനുഷ്യരിലേക്ക് പകരുന്നത്. അതുകൊണ്ടായിരിക്കാം അതിനെ പണ്ട് മുതലേ എലിപ്പനി എന്ന് പറയുന്നത്. പിന്നെ വേറെ കാര്യം ചോദിച്ചതെന്ന് വെച്ചാൽ, എലിയിൽ നിന്ന് മാത്രമല്ല എലിപ്പനി പകരുന്നത്, വളർത്തു മൃഗങ്ങളിൽ നിന്നും മറ്റു മൃഗങ്ങളിൽ നിന്നുമെല്ലാം എലിപ്പനി വന്നേക്കാം. മെയിൻലി എലിയുടെ മൂത്രത്തിലാണ് ഈ രോഗാണു കാണുന്നത്. ഏത് മൃഗത്തിനായിരുന്നാലും അതിന് അസുഖമുണ്ടെങ്കിൽ അവരുടെ മൂത്രം വഴി ഈ രോഗാണുക്കൾ പുറത്തേക്ക് പോകാം, മൂത്രം വഴി പോകാം. ആ മൂത്രവുമായിട്ട് മനുഷ്യൻ്റെ ശരീരത്തിലെ ഏതെങ്കിലും മുറിവുകളിൽ കോണ്ടാക്റ്റ് വന്നാൽ മുറിവ് വഴി ഈ മൂത്രത്തിൽ ഉള്ള രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിൽ കയറുകയും അങ്ങനെ മനുഷ്യന് എലിപ്പനി വരികയും ചെയ്യും.
ഡോക്ടർ, മറ്റൊന്ന് ചോദിക്കാനുള്ളത്, പലതരത്തിലുള്ള പനികളുണ്ട്. അപ്പോൾ ഇത് എലിപ്പനിയാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുക എങ്ങനെയാണ്? അതായത് ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഏത് തരം ലക്ഷണങ്ങൾ വന്നാലാണ് നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയി ചികിത്സ തേടേണ്ടത്?
എലിപ്പനി ഒരു 90% പേരിലും ചെറിയ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ മാത്രമേ ഉണ്ടാക്കൂ. എന്നിരുന്നാലും നമുക്ക് മെയിൻലി പനിയും വിറയലുമായിട്ടാണ് ഈ അസുഖം പൊതുവെ ആദ്യമായി തുടങ്ങുക. ഒരു 2 മുതൽ 4 ദിവസം വരെ, ആദ്യത്തെ 2 മുതൽ 4 ദിവസം വരെ പനിയും വിറയലുമായിരിക്കും ഉണ്ടാകുക. അതുപോലെ കൂടുതൽ പേശിവേദന, അതിലും മെയിൻലി മുട്ടിന് താഴെയുള്ള, കാൽമുട്ടിന് താഴെയുള്ള പേശികളിൽ കടുത്ത വേദന, കാഫ് മസിൽ ടെൻഡർനെസ് എന്ന് പറയും, അതാണ് മറ്റൊരു ലക്ഷണം. പിന്നെ കടുത്ത തലവേദന, ഇതൊക്കെയായിരിക്കും ആദ്യത്തെ കുറച്ച് നാളുകളിലുണ്ടാകുന്നത്. അതിനുശേഷം രോഗം മൂർച്ഛാവസ്ഥയിൽ, അതായത് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മളുടെ മൂത്രത്തിൻ്റെ നിറവ്യത്യാസം, അതായത് കാപ്പിപ്പൊടി കളറിലുള്ള യൂറിൻ പോകാൻ സാധ്യതയുണ്ട്, ഹെമറ്റൂറിയ പോലത്തുള്ള ഒരു സാഹചര്യം. അങ്ങനെ വരുമ്പോൾ അത് തീവ്രഘട്ടത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പം ജനങ്ങളോട് പറയാനുള്ളത്, 3 ദിവസമായിട്ടുള്ള കടുത്ത പനിയും വിറയലുമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്.
ഡോക്ടർ, എങ്ങനെയാണ് എലിപ്പനിയെ പ്രതിരോധിക്കാൻ സാധിക്കുക?
എലിപ്പനി മെയിൻലി നമുക്ക് ഏറ്റവും ആദ്യം പ്രിവെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലിനമായ ഒരു ജലത്തിലും നമ്മൾ കോണ്ടാക്റ്റ് വരാതിരിക്കാൻ ശ്രമിക്കുക. അതായത് കെട്ടിക്കിടക്കുന്ന വെള്ളം, അവിടെയൊക്കെ എലിയുടെ മൂത്രം വീണിട്ട് ആ മൂത്രത്തിൽ രോഗാണുക്കളുണ്ടെങ്കിൽ ആ ജലത്തിലും ആ രോഗാണുക്കളുടെ പ്രസൻസ് ഉണ്ടാകാം. അപ്പോൾ കാലിൽ മുറിവോ അതുപോലെയുള്ള എന്തെങ്കിലും വ്രണങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ കഴിവതും മലിനജലത്തിൽ സ്പർശിക്കാതിരിക്കുക. അഥവാ സ്പർശിക്കേണ്ട ഒരവസരം വന്നാൽ അതിനുശേഷം വൃത്തിയായി കാല് സോപ്പിട്ട് കഴുകുക. കാലായിരുന്നാലും കൈയായിരുന്നാലും നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അതാണ് പേഴ്സണൽ ഹൈജീൻ എന്ന് പറയും. അത് അല്ല, ചിലപ്പോൾ ചില ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് തീർച്ചയായും ഇത്തരം സാഹചര്യങ്ങൾ, കോണ്ടാക്റ്റിനുള്ള സാഹചര്യങ്ങളുണ്ട്. അതായത് ഇപ്പം ഓട വൃത്തിയാക്കാൻ ഇറങ്ങുന്നവർ, മറ്റ് സ്ഥലങ്ങൾ വൃത്തിയാക്കാൻ ഇറങ്ങുന്നവർ, അവർക്കൊക്കെ എന്തായിരുന്നാലും മലിനജലവുമായിട്ട് കോണ്ടാക്റ്റ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവർ മുറിവുണ്ടെങ്കിൽ അത് തീർച്ചയായും വെച്ച് കെട്ടണം. അതിന് കൂടാതെ കാലുറകൾ ധരിക്കുക, കൈയുറകൾ ധരിക്കുക, അങ്ങനെ എന്തെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം. പിന്നെ ഒരു സാഹചര്യം നമ്മൾ ഈ അതായത് തൊഴിലുറപ്പ് പോലെ ഇതുപോലെ ഓട വൃത്തിയാക്കുക അതുപോലെയുള്ള കാര്യങ്ങൾ ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് ഡോക്സിസൈക്ലിൻ എന്നൊരു ഗുളിക പഞ്ചായത്ത് വഴി നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അത് തീർച്ചയായും വാങ്ങി കഴിച്ചിരിക്കണം.
ഡോക്ടർ, എലിപ്പനിക്ക് പറഞ്ഞോളൂ ഡോക്ടർ.
അതുപോലെ നമ്മുടെ എലി കൂടുതൽ പെറ്റുപെരുകാനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കുക. അതായത് നമ്മളുടെ ഫുഡ്, ഭക്ഷ്യവസ്തുക്കൾ, വേസ്റ്റാവുന്ന ഭക്ഷ്യവസ്തുക്കളൊന്നും വലിച്ചെറിയാതിരിക്കുക. അത് കറക്റ്റായ രീതിയിൽ വേണം സംസ്കരിക്കാൻ. അങ്ങനെ ഒരു സാഹചര്യം ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ പരിസരം ശുചിയായി സൂക്ഷിക്കുക, പരിസരം വളരെ വൃത്തിയായി സൂക്ഷിക്കുക. എലി പോലുള്ള മറ്റ് കരണ്ട് തിന്നുന്ന ജീവികൾ കൂടുതൽ പെറ്റുപെരുകുന്നതിനെ അവോയ്ഡ് ചെയ്യുക. അതാണ് മെയിൻലി.
ഡോക്ടർ, എലിപ്പനിക്ക് പ്രതിരോധ മരുന്നുണ്ടോ? ഏത് ഏജ് ഗ്രൂപ്പ് ഉള്ളവർക്കാണ് ഇത് പ്രതിരോധ മരുന്ന് ഉപയോഗിക്കാൻ സാധിക്കുക?
തീർച്ചയായും എലിപ്പനിക്ക് പ്രതിരോധ മരുന്നുണ്ട്. ഡോക്സിസൈക്ലിൻ എന്ന ഗുളികയാണ് അത്. നമ്മൾ മെയിൻലി ഇതുപോലെ മലിനജലവുമായിട്ട് കോണ്ടാക്റ്റ് വരാൻ സാഹചര്യമുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർക്കാണ് കൊടുക്കുന്നത്. ഓക്കെ, അതായത് കാടും കടലുമൊക്കെ വൃത്തിയാക്കുക, അല്ലെങ്കിൽ ഓട കഴുകുക, അതുപോലെയുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ തീർച്ചയായും ജോലിക്ക് കയറുന്നതിന് മുന്നേ ഈ മരുന്ന് കഴിച്ചിരിക്കണം. ഡോക്സിസൈക്ലിൻ എന്ന ഗുളികയാണ് പഞ്ചായത്ത് വഴി അത് നമ്മൾ എല്ലാ സ്ഥലത്തും ലഭ്യമാക്കിയിട്ടുമുണ്ട്. തീർച്ചയായും അതെല്ലാവരും കഴിക്കേണ്ടതാണ്. ഇങ്ങനെ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ തന്നെ കഴിക്കേണ്ടതാണ്.
നേരത്തെ ഞാൻ ചോദിച്ചിരുന്നത് ഇതിൻ്റെ പ്രതിരോധ മരുന്നിനെ കുറിച്ചായിരുന്നു. എത്ര ദിവസം ഇടവിട്ടിട്ടാണ് ഈ പ്രതിരോധ മരുന്ന് കഴിക്കേണ്ടത്? അല്ലെങ്കിൽ ഒരിക്കൽ മാത്രം കഴിക്കേണ്ട ഒരു മരുന്നാണോ ഇത്?
അല്ല, നമ്മൾ സാധാരണയായി ഡോക്സിസൈക്ലിൻ്റെ 100 മില്ലിഗ്രാമുള്ള ഗുളികയാണ് പഞ്ചായത്ത് വഴി ലഭ്യമാകുന്നത്. ഒരു തവണ നമ്മൾ 200 മില്ലിഗ്രാം, അതായത് 2 തവണയായിട്ട് 100 മില്ലിഗ്രാം 100 മില്ലിഗ്രാം, അങ്ങനെ 200 മില്ലിഗ്രാമാണ് ഒരു ദിവസം കഴിക്കേണ്ടത്.
ഇത് ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മൾ കഴിക്കേണ്ടത്. അങ്ങനെ നമ്മൾ 2 ആഴ്ച തുടർച്ചയായിട്ട് കഴിക്കാം. അതല്ല കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ആ ജോലിയിൽ ഏർപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എത്ര നാൾ ജോലിയിലുണ്ടോ അത്രയും നാൾ ആഴ്ചയിൽ രണ്ട് ഗുളിക വെച്ച്, അതായത് 100 മില്ലിഗ്രാം മൊത്തം 200 മില്ലിഗ്രാം എന്ന രീതിയിൽ കഴിക്കണം.
ഡോക്ടർ, നമുക്കറിയാം എലിപ്പനി എന്ന് പറയുന്നത് ഒരു സാധാരണ പനിയല്ല, കുറച്ച് അപകടമാണ് എന്ന ഒരു രീതിയിൽ പൊതുവെ പറയുന്നുണ്ട്. എത്രത്തോളം അപകടകരമാണ് എലിപ്പനി? അതുമാത്രമല്ല എത്രത്തോളം ഗുരുതരമാണിത്? ഇത് കാരണം മരണമുണ്ടാകാൻ സാധ്യതയുണ്ടോ?
എലിപ്പനി എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ അത് ജസ്റ്റ് പനിയും വിറയലുമാണ് എങ്കിലും നമ്മൾ അത് ചികിത്സിച്ചില്ല എങ്കിൽ രോഗാണു വളരെയധികം നമ്മുടെ ശരീരത്ത് മൾട്ടിപ്ലൈ ചെയ്ത് അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ നമ്മളുടെ രക്തത്തിൽ നിന്ന് ആന്തരിക അവയവങ്ങളിലേക്ക് ഈ രോഗാണു പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ അത് നമ്മളുടെ കരളിനെയും വൃക്കയെയും പിന്നെ തലച്ചോറിൻ്റെ ആവരണമായ മെനിഞ്ചസിനെയും പിന്നെ ശ്വാസകോശത്തെയും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പേശികളെയും എല്ലാം ബാധിക്കാം. ആ ഒരു അവസ്ഥ ഉണ്ടായാൽ ഇത് തികച്ചും അപകടകാരി തന്നെയാണ്, മരണം വരെ സംഭവിച്ചേക്കാം. ഇതിൻ്റെ മൂർധന്യാവസ്ഥ അല്ലെങ്കിൽ വളരെ കടുത്ത രീതിയിലുള്ള ഒരു രോഗാവസ്ഥയാണ് ഹെപ്പറ്റോറീനൽ സിൻഡ്രം അല്ലെങ്കിൽ വീൽസ് ഡിസീസ് എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയിലും നമ്മൾ ചികിത്സ തേടിയില്ലെങ്കിൽ തീർച്ചയായും ഇത് മരണത്തിലേക്ക് നയിക്കാവുന്ന ഒരു അസുഖം തന്നെയാണ്.
ഏതെല്ലാം മാർഗത്തിലൂടെ എലിപ്പനി പകരാൻ സാധ്യതയുണ്ട്?
എലിപ്പനി മെയിൻലി നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മുറിവിലേക്ക് എലിയുടെ മൂത്രത്തിൽ നിന്ന് വരുന്ന രോഗാണു പ്രവേശിച്ചാലാണ് കൂടുതലായും കണ്ടുവരുന്നത്. അത് മെയിൻലി എലിയുടെ മൂത്രം, ആ രോഗാണുവുള്ള മൂത്രം ജലത്തിൽ ചേരുകയും ആ ജലത്തിൽ നമുക്ക് സമ്പർക്കം വരികയും ചെയ്താൽ ഉണ്ടാവാം. അല്ലാതെയും നമ്മളുടെ വായുമാർഗം, ശ്വാസകോശം വഴി കണ്ണിലേക്ക് മ്യൂക്കസ് മെംബ്രെയിൻ വഴിയെല്ലാം നമ്മളുടെ ശരീരത്തിൽ ഈ രോഗാണു പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിലും എലിപ്പനിയായിട്ട് ഈ രോഗം വരാം.
സാധാരണ ഒരു അസുഖം വന്നാൽ രോഗി എപ്പോഴും വിശ്രമം എടുക്കേണ്ടതാണ്. ഇവിടെ എലിപ്പനി വന്നാൽ എന്തെല്ലാം രീതിയിലാണ് വിശ്രമം എടുക്കേണ്ടത്? എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
ഏറ്റവും ആദ്യം ജനങ്ങളോട് പറയാനുള്ളത്, നമ്മൾക്ക് 3 ദിവസത്തിൽ കൂടുതലായിട്ടുള്ള കടുത്ത പനിയും വിറയലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. അതിനുശേഷം സ്റ്റാർട്ട് ചെയ്യുന്ന മരുന്ന് വളരെ കൃത്യമായി കഴിക്കേണ്ടതുമാണ്. ഇത് രോഗം കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ മൂർധന്യാവസ്ഥയിലോട്ട് പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ധാരാളമായി വെള്ളം കുടിക്കുക. ശരീരത്തിന് പേശികളിലാണ് കൂടുതലും വേദനയും മറ്റും വരുന്നത്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് റെസ്റ്റ് ആവശ്യമാണ്. കഴിവതും വിശ്രമിക്കാൻ ശ്രമിക്കുക. കടുത്ത ജോലികളിലൊന്നും ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക.
ഡോക്ടർ, എലിപ്പനി വരുമ്പോൾ ചികിത്സാ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് വളരെ തുടക്കത്തിൽ തന്നെയാണെങ്കിൽ നമ്മൾ ഓറൽ ആൻറ്റിബയോട്ടിക്സ്, നമ്മൾ കഴിക്കുന്ന മരുന്നുകളുണ്ട്, അത് മതിയാകും. അങ്ങനെയല്ല കടുത്ത രീതിയിലോട്ട് പോയാൽ നമ്മൾ പിന്നെ ഇഞ്ചക്ഷൻസ്, അതിലും പെൻസിലിൻ ഇഞ്ചക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും.
മറ്റൊന്ന് ചോദിക്കാനുള്ളത്, രോഗനിർണയം എങ്ങനെ സാധ്യമാണ്? അതായത് എന്തെങ്കിലും പ്രത്യേകതരം ടെസ്റ്റ് ഉണ്ടോ? എങ്ങനെയാണ് രോഗനിർണയം?
നമ്മൾ മെയിൻലി ആദ്യം നമുക്ക് ടെസ്റ്റ് ബ്ലഡിലാണ്. ആദ്യത്തെ 7 ദിവസങ്ങളിൽ രോഗാണു ബ്ലഡിലായിരിക്കും കാണുക. അതായത് നമ്മുടെ രക്തം പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റുന്നതാണ് ഈ എലിപ്പനിയെക്കുറിച്ച്. ആദ്യത്തെ 7 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡിൽ രോഗാണുവിൻ്റെ പ്രസൻസ് വളരെ കുറവായിരിക്കും. ആന്തരിക അവയവങ്ങളിലേക്ക് കയറി കഴിഞ്ഞിരിക്കും ഈ രോഗാണു. അതുകൊണ്ട് തന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ഒരുപക്ഷെ ഈ 7 ദിവസം കഴിഞ്ഞ ഒരു പനിയാണെങ്കിൽ ഈ രോഗം നിർണ്ണയിക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷേ നമ്മളുടെ മൂത്രം, അതുപോലെയുള്ള മൂത്രം, സ്റ്റൂൾ, മലം അതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ രോഗാണുവിൻ്റെ പ്രസൻസ് കണ്ടെത്താൻ പറ്റും. എലൈസ പോലുള്ള ടെസ്റ്റുകൾ നമുക്ക് ഈസിയായിട്ട് ഈ രോഗത്തെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്.
ഡോക്ടർ ഇപ്പോൾ രോഗനിർണയത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഈ എലിപ്പനി വരികയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ലക്ഷണം എന്താണ്?
മെയിൻലി കടുത്ത പനിയും വിറയലും കാണും. അതുപോലെ തന്നെ കണ്ണുകളിൽ ചുവപ്പ്, മൂത്രത്തിൻ്റെ കളറിൽ വ്യത്യാസം, മൂത്രത്തിൻ്റെ അളവിൻ്റെ വ്യത്യാസം, പിന്നെ കാലിലെ പേശികളിലുള്ള വേദന, മെയിൻലി മുട്ടിന് താഴെ, കാൽമുട്ടിന് താഴെയുള്ള പേശികളിൽ വേദന, കാഫ് മസിൽ ടെൻഡർനെസ്, നമ്മളിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ അതിൽ വേദന അനുഭവപ്പെടുക. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എലിപ്പനിയാണോ എന്ന് സംശയിക്കണം. പനിയോ വിറയലോട് കൂടിയ പനി, അതിൻ്റെ കൂട്ടത്തിൽ കണ്ണുകളിൽ ചുവപ്പ്, കണ്ണുകളിൽ മഞ്ഞ നിറം, പിന്നെ മൂത്രത്തിൻ്റെ കളറിൻ്റെ വ്യത്യാസം, മൂത്രത്തിൻ്റെ കളർ കാപ്പിപ്പൊടി കളറിലാകുക, അല്ലെങ്കിൽ മൂത്രത്തിൻ്റെ അളവ് കുറഞ്ഞു പോവുക, അതുപോലെ തന്നെ മുട്ടിന് താഴെയുള്ള പേശികളിൽ, കാൽമുട്ടിന് താഴെയുള്ള പേശികളിൽ വേദന, ഇതെല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. എലിപ്പനി ആണോ എന്ന് സംശയിക്കേണ്ടത് ആണ്.
പലതരത്തിലുള്ള പനികളുണ്ട്. എങ്ങനെയാണ് മറ്റു പനികളിൽ നിന്നും എലിപ്പനി വ്യത്യസ്തമാകുന്നത്?
എലിപ്പനിയിൽ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ എല്ലാം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എലിപ്പനി ഒരു ലെപ്റ്റോസ്പൈറ എന്ന രോഗാണു തന്നെയാണ് ഇത് കോസ് ചെയ്യുന്നത്. പിന്നെ എല്ലാ പനിയും വിറയലും പിന്നെ ആന്തരിക അവയവങ്ങളിൽ അഫക്റ്റ് ചെയ്യുന്ന ഒരിതാണ് മറ്റ് പനികളിൽ നിന്ന് ഇതിനെ വേറിട്ട് നിൽക്കുന്നത്. അത് ഈ ഇങ്ങനെ ആന്തരിക അവയവങ്ങളിൽ ബാധിക്കുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാകാനുള്ള ചാൻസും കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പനിയാണ്. അതായത് നമുക്ക് കൂടുതൽ അപകടകാരി എന്ന് വേണമെങ്കിൽ പറയാം. അത് മാത്രമല്ല, ഇത് പ്രിവെൻറ്റബിൾ ആണ്. അതായത് ഈ എലിപ്പനി വരാതെ സൂക്ഷിക്കാൻ, പ്രതിരോധിക്കാൻ നമുക്ക് മാർഗങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കഴിവതും നമ്മൾ ഇത്തരം സാഹചര്യങ്ങൾ, എലിപ്പനി വരാനുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വളരെ എളുപ്പം പറ്റുന്ന ഒരു കാര്യമാണ്.
ഡോക്ടർ, ഇവിടെ നമ്മുടെ കൂടെ നിന്ന് ഒരു പ്രേക്ഷകൻ ചേരുകയാണ്. മണ്ണാർക്കാടിൽ നിന്ന് സേതു ചേരുകയാണ്. ചോദിച്ചോളൂ സർ.
ഹലോ ഡോക്ടറെ.
ഹലോ.
ആ പറയാം. ഈ എലിപ്പനി എന്ന് പറയുന്നത് പെട്ടെന്ന് എങ്ങനെയാണ് ഇപ്പൊ അതിന്റെ പിന്നെ ഉണ്ടാകാനുള്ള ഒരു ചാൻസ്, അതൊന്ന് പറഞ്ഞു തരുമോ?
അതായത് കൂടുതലും മലിനമായ ജലത്തിൽ എലിയുടെ മൂത്രം കലർന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് എലിപ്പനി വരാനുള്ള ചാൻസ് ഉള്ളത്. അതായത് എലിയിൽ ഈ രോഗാണു ഉണ്ടാവുകയും ആ രോഗാണു എലി അതിൻ്റെ മൂത്രത്തിൽ കൂടെ വിസർജിക്കുകയും ചെയ്യും. ആ മൂത്രം വെള്ളത്തിൽ കലരുകയാണെങ്കിൽ ആ വെള്ളത്തിലും ഈ രോഗാണുവിൻ്റെ, അതായത് ലെപ്റ്റോസ്പൈറ എന്ന രോഗാണുവിൻ്റെ പ്രസൻസ് കാണും. ആ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ കാല്, നമ്മൾ അത് ആ മലിനമായ ജലം ചവിട്ടി നടക്കേണ്ട ഒരവസ്ഥ വന്നാൽ നമ്മുടെ കാലിൽ മുറിവുകൾ ഉണ്ടായിരിക്കുകയാണെങ്കിൽ ആ മുറിവ് വഴി ഈ രോഗാണു നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കാം.
അത് എത്ര പിന്നെ എത്ര ദിവസം കൊണ്ടാണ് അതിന്റെ ഈ ഇത് അറിയല്?
ഈ രോഗാണു നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് ഒരു 2 മുതൽ 4 7 ദിവസത്തിനകത്ത് നമുക്ക് രോഗലക്ഷണങ്ങൾ ഉണ്ടായി തുടങ്ങാം. നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ മലിനമായ ഏതെങ്കിലും ജലത്തിൽ നമ്മൾ ചവിട്ടേണ്ട ഒരവസ്ഥ വന്നാൽ കാലും കൈയും നന്നായിട്ട് സോപ്പിട്ട് കഴുകുക, വൃത്തിയായിട്ട് ശുചീകരിക്കുക. പിന്നെ ഇത് ഇങ്ങനെ ഒരു കോണ്ടാക്റ്റ് വരാൻ ചാൻസ് ഉള്ള അവസ്ഥകളിൽ നമ്മൾ മുറിവുണ്ടെങ്കിൽ തീർച്ചയായും മുറിവ് നന്നായിട്ട് ബാൻഡേഡ് ഇട്ട് ഒട്ടിക്കുകയോ മുറിവ് നന്നായിട്ട് കവർ ചെയ്യുകയോ ആ മുറിവിൽ വെള്ളവുമായിട്ട് കോണ്ടാക്റ്റ് വരാതിരിക്കാനുള്ള മാക്സിമം ശ്രമം ചെയ്യണം. അതുകൂടാതെ നമ്മൾ കാലുറകൾ ഉപയോഗിക്കുക, കയ്യുറകൾ ഉപയോഗിക്കുക, അതുപോലെയുള്ള പ്രതിരോധ മാർഗങ്ങൾ എടുക്കാം.
വ്യക്തമായെന്ന് കരുതുന്നു. ഡോക്ടർ, മറ്റൊരു കാര്യമാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, വെള്ളത്തിലൂടെയാണ് ഇത് പകരുന്നതെന്ന്. ഈ കുടിവെള്ളത്തിലൂടെ ഇത് പകരാൻ സാധ്യതയുണ്ടോ? അതുമാത്രമല്ല, ഈ കിണറ്റിലെ വെള്ളം കുടിക്കുന്നത് കൊണ്ട് ഇത് എലിപ്പനി പകരാൻ സാധ്യതയുണ്ടോ?
അങ്ങനെ ഒരു സാധ്യത ഇല്ല. അതായത് കൂടുതലും മലിനമായ ജലത്തിലാണ് ഈ രോഗാണുവിൻ്റെ പ്രസൻസ് ഉണ്ടാകാൻ സാധ്യത. എലിയുമായിട്ട് സമ്പർക്കം വരുന്ന ഏത് ജലത്തിലും ഉണ്ടാകാം. കുടിവെള്ളത്തിലുണ്ടോ എന്ന് ചോദിക്കുന്നത് നമ്മൾക്ക് ബ്ലീച്ചിങ് പൗഡർ അല്ലെ അങ്ങനെ ക്ലോറിനേഷൻ ചെയ്ത വെള്ളത്തിൽ ഒരിക്കലും ഈ രോഗാണുവിൻ്റെ പ്രസൻസ് വരത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കിണർ വെള്ളവും ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം ചെയ്യുന്നത്. ക്ലോറിനേഷൻ നടത്തിയ ഒരു ജലത്തിൽ ഒരിക്കലും ഈ രോഗാണുവിന് സർവൈവ് ചെയ്യാൻ, രോഗാണുവിന് ജീവിച്ചിരിക്കാൻ സാധ്യമല്ല.
ഡോക്ടർ, ഇപ്പോൾ നമ്മൾ കുടിവെള്ളത്തെക്കുറിച്ച് സംസാരിച്ചു. ഈ സാധാരണ വെള്ളം തന്നെ, അതായത് ക്ലോറിനേഷൻ ചെയ്യാത്തത്, എന്നാൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിച്ചാൽ എങ്ങനെയാണ് ഇത് ഒരു പ്രതിരോധമാവുമോ?
തീർച്ചയായും തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ, അതായത് ഒരു 60 ഡിഗ്രിയിൽ മുകളിൽ തിളയ്ക്കുന്ന ഒരു വെള്ളത്തിൽ ഒരിക്കലും ഈ രോഗാണുവിന് ജീവിച്ചിരിക്കാൻ സാധിക്കുകയില്ല. ലെപ്റ്റോസ്പൈറ എന്ന രോഗാണു അത് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. വളരെ കടുത്ത ടെമ്പറേച്ചറൊന്നും സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരു രോഗാണുവാണ്. അതുകൊണ്ട് എല്ലാവരും തീർച്ചയായും തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ കുടിക്കണമെന്ന് പറയുന്നു.
ഇപ്പോൾ പിന്നെ മഴക്കാലമാണല്ലോ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ആ ഒരു കാര്യത്തിൽ എന്തെല്ലാം മുൻകരുതലാണ് എടുക്കേണ്ടത്?
നമ്മൾ ആദ്യമായും പേഴ്സണൽ ഹൈജീൻ, അതായത് വ്യക്തി ശുചിത്വം. നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുന്നേയും കഴിച്ചു കഴിഞ്ഞതിന് ശേഷവും തീർച്ചയായും കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. അതുപോലെ തന്നെ വാഷ്റൂംസ് യൂസ് ചെയ്തതിന് ശേഷം, മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈ കാല് നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. പിന്നെ ഭക്ഷണം വളരെ നല്ല രീതിയിൽ കുക്ക് ചെയ്ത് പാകം ചെയ്ത് തന്നെ കഴിക്കുക. അതുകൂടാതെ തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങളും ജലവുമെല്ലാം അടച്ച് സൂക്ഷിക്കുക. പിന്നെ അതുപോലെ ഭക്ഷണം വേസ്റ്റ് ആകാതെ മാക്സിമം ശ്രമിക്കുക. വേസ്റ്റ് വരുന്ന ഭക്ഷണം നമ്മൾ വലിച്ചെറിയാതിരിക്കുക. പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. അതായത് വേസ്റ്റ്, അടുക്കളയിൽ നിന്ന് വരുന്ന വേസ്റ്റ് ആകട്ടെ, ഭക്ഷണ വേസ്റ്റ്, ഏത് വേസ്റ്റ് ആയിരുന്നാലും നമ്മൾ കറക്റ്റ് ശരിയായ രീതിയിൽ നമ്മളതിനെ സംസ്കരിക്കുക. അതുപോലെ തന്നെ ജലം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യത്തെ ഒഴിവാക്കാൻ മാക്സിമം ശ്രമിക്കുക. പിന്നെ എലി പോലെയുള്ള മറ്റ് കരണ്ട് തിന്നുന്ന ജീവികളുടെ പെറ്റുപെരുകുന്നതിനെ തടയുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് തീർച്ചയായും എലിപ്പനിയിൽ നിന്ന് രക്ഷപ്പെടാം.
ഡോക്ടർ, ഒരിക്കൽ എലിപ്പനി വന്നാൽ വീണ്ടും വരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായും. അതായത് ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്നത് ഒരു പല സിറോ ടൈപ്പുള്ള ഒരു രോഗാണുവാണ്. അതുകൊണ്ട് വീണ്ടും ചാൻസ് ചെറുതായിട്ടെങ്കിലും ഉണ്ട്.
വയനാടിൽ നിന്ന് ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, ചോദിച്ചോളൂ. കേൾക്കാമെന്ന്.
എലിപ്പനി ഒരു പ്രാവശ്യം വന്ന ആൾക്ക് വീണ്ടും എലിപ്പനി വരുമോ?
അത് ലെപ്റ്റോസ്പൈറ പലതരത്തിലുള്ള സെറോ ടൈപ്സ് ഉള്ള ഒരു രോഗാണുവാണ്. അതുകൊണ്ട് എപ്പോഴേ ഒരിക്കൽ വരുന്നത് ഒരു സിറോ ടൈപ്പ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായും വീണ്ടും വരാനുള്ള ചാൻസസ് ഉണ്ട്.
ഓക്കെ.
ഡോക്ടർ, ഒരിക്കൽ എലിപ്പനി വന്ന് ചികിത്സയെടുത്ത് എല്ലാം ഭേദമായാൽ പിന്നെ എന്തെല്ലാം മുൻകരുതലാണ് എടുക്കേണ്ടത്?
നമ്മൾ കഴിവതും ഈ പറഞ്ഞതുപോലെ പേഴ്സണൽ ഹൈജീൻ, വ്യക്തി ശുചിത്വം പാലിക്കുക. എലിപ്പനി വരാതെയുള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായും നോക്കുക. നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ പേഴ്സണൽ ഹൈജീൻ കറക്റ്റ് ആയിരിക്കണം. അതുപോലെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് വെള്ളക്കെട്ടുള്ള സ്ഥലത്തു കൂടെ പോകേണ്ടി വന്നാൽ നമ്മൾ കഴിവതും ഡോക്സിസൈക്ലിൻ, ആ കാലിൽ മുറിവുണ്ടായിരിക്കുകയും നമ്മൾക്ക് വെള്ളക്കെട്ടുള്ള സ്ഥലത്തൂടെ പോകേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ച് അത് പ്രളയകാലത്താണ് കൂടുതൽ അങ്ങനെ ഒരു അവസ്ഥയ്ക്ക് ചാൻസ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരവസ്ഥ വന്നാൽ തീർച്ചയായും നമ്മൾ പ്രതിരോധ മരുന്ന്, ഡോക്സിസൈക്ലിൻ എന്ന പ്രതിരോധ മരുന്ന് എടുക്കണം. അതുപോലെ കഴിവതും കാലുറകൾ, കൈയുറകൾ മുതലായവ ഇത്തരം കോണ്ടാക്റ്റ് വരുന്ന സാഹചര്യത്തിൽ യൂസ് ചെയ്യുകയും വേണം.
ഡോക്ടർ, മറ്റൊരു ചോദ്യം, ഈ എലിപ്പനി പോലെ മറ്റ് പനികൾ എന്തെല്ലാമാണ്? അതായത് എലിപ്പനിക്ക് സമാനമായ പനികൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ എലിപ്പനി എന്ന് പറയുമ്പോൾ അത് പനിയും വിറയലും പേശിവേദന, പിന്നെ അതിന് കോംപ്ലിക്കേഷൻസ് ആയിട്ട് മെനിഞ്ചൈറ്റിസ്, ഹെപ്പറ്റൈറ്റിസ്, അതായത് കരൾ വീക്കം, വൃക്ക സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, വൃക്കയുടെ പ്രവർത്തനം തന്നെ നിലയ്ക്കാനുള്ള ആ ഒരു സാഹചര്യം, അങ്ങനെയൊക്കെ വരാം. അപ്പോൾ വെള്ളത്തിൽ പകരുന്ന മറ്റു രോഗങ്ങൾ ഹെപ്പറ്റൈറ്റിസ് എ പോലെയുള്ള രോഗങ്ങളുണ്ട്. അതായത് മഞ്ഞപ്പിത്തത്തിൻ്റെ എയും ഇയും അത് വരാം. പിന്നെ അല്ലാതെ രോഗാണുക്കൾ വഴി വരുന്ന പല ഫീക്കോ ഓറൽ റൂട്ട് എന്ന് പറയും, അതുവഴി വരുന്ന പല രോഗങ്ങളും എലിപ്പനിക്ക് സമാനമായിട്ടുള്ള പനികളായിട്ട് ആണ്.
ഭക്ഷണത്തെക്കുറിച്ച് നേരത്തെ സംസാരിക്കുകയുണ്ടായി. ഈ പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുന്നത് അതൊരു പ്രശ്നമാണോ? അതായത് പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കി വീട്ടിൽ നിന്നുള്ള ഭക്ഷണം തന്നെ ഈ ഒരു എലിപ്പനി വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെയുണ്ടോ?
അങ്ങനെയില്ല, ഭക്ഷണം കൃത്യമായി പാകം ചെയ്യുക, അതാണ് അതിൻ്റെ ഒരു കാര്യം. അതായത് നമ്മൾ കഴിവതും ഭക്ഷണം നന്നായി പാകം ചെയ്ത ഭക്ഷണം എവിടെ നിന്ന് കഴിച്ചാലും ഓക്കെയാണ്. എലിയുമായിട്ട് കോണ്ടാക്റ്റ് വരാതെ അടച്ച് സൂക്ഷിക്കുക എന്നതാണ് മെയിൻ. ഞാൻ നേരത്തെ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞു. വെള്ളത്തിലാണ് ഏറ്റവും മാക്സിമം ചാൻസ് ഉള്ളത്. അടച്ച് സൂക്ഷിക്കാത്ത ഭക്ഷണങ്ങളിൽ എലിയുടെ മൂത്രം മിക്സ് ആകാൻ ഏതെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ നമുക്ക് അതുവഴി വരാം. ഓക്കെ, ഭക്ഷണം നന്നായിട്ട് പാകം ചെയ്ത് കഴിക്കുക, അതുമാത്രമല്ല അടച്ച് സൂക്ഷിക്കുക. ഈ രണ്ട് കാര്യങ്ങളും എലിയുമായിട്ട് കോണ്ടാക്റ്റ് വരുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക. ഇത്രയുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭക്ഷണ കാര്യത്തിൽ.
ഡോക്ടർ നേരത്തെ പറഞ്ഞു, ഇത് ഒഴിവാക്കാനുള്ള മറ്റൊരു വഴിയെന്ന് പറയുന്നത് ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം അല്ലെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം എന്ന് പറയുകയുണ്ടായി. ഈ പുറത്തു നിന്ന് കഴിക്കുന്ന ജ്യൂസ്, ഐസ് അതുപോലുള്ളവ നമ്മൾ കഴിക്കുമ്പോൾ അത് മറ്റൊരു കാരണമാവില്ലേ? കാരണം അത് തിളപ്പിച്ചാറ്റിയ വെള്ളമാവണമെന്നില്ല, ക്ലോറിനേറ്റ് ചെയ്ത വെള്ളമാവണമെന്നില്ല, അതെല്ലാം ഒരു പ്രശ്നമായിരിക്കില്ലേ?
നമ്മൾ അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹോട്ടലിലൊക്കെ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ഉപയോഗിക്കണമെന്നാണ് നമ്മൾ നിഷ്കർഷിക്കുന്നത്. അങ്ങനെയുള്ള വളരെ നമുക്ക് വിശ്വാസ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം ജ്യൂസ് കഴിക്കുക. പിന്നെ ടാപ്പ് വാട്ടറിൽ നമ്മൾ ഗവൺമെൻറ് സപ്ലൈ ഉള്ള ടാപ്പ് വാട്ടറിൽ തീർച്ചയായും ക്ലോറിനേറ്റ് ചെയ്ത വെള്ളം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് എന്നിരുന്നാലും നമ്മൾ തിളപ്പിച്ചാറ്റിയത് മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വിശ്വാസ്യതയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് മാത്രമേ നമ്മൾ ഭക്ഷണം കഴിക്കുക, ജ്യൂസ് കഴിക്കുക, അതുപോലുള്ള കാര്യങ്ങളിൽ ചെയ്യാവൂ.
എലിപ്പനിക്ക് വാക്സിനേഷൻ ഉള്ളതായി ഡോക്ടർ പറഞ്ഞു. എവിടെയെല്ലാം അത് ലഭ്യമാണോ? സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാണോ? എവിടെയെല്ലാമാണ് അത് ലഭ്യമായിട്ടുള്ളത്?
ഇന്ത്യയിൽ തീർച്ചയായും അതില്ല, നമ്മളങ്ങനെ വാക്സിനേഷൻ ചെയ്യുന്നില്ല. നമുക്ക് ഡോക്സിസൈക്ലിൻ എന്ന പ്രതിരോധ മരുന്നാണ് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഡോക്സിസൈക്ലിൻ എന്ന മരുന്ന് കൊണ്ട് തന്നെ ഇത് പ്രതിരോധിക്കാൻ കഴിയുന്നതാണ്.
മറ്റ് രാജ്യങ്ങളിൽ, ചില ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഈ വാക്സിനേഷൻ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഡോക്ടർ, പ്രതിരോധ മരുന്ന് ഏതെല്ലാം ആശുപത്രിയിലാണ്? സർക്കാർ ആശുപത്രിയിൽ ലഭ്യമാണോ?
തീർച്ചയായും സർക്കാർ ആശുപത്രിയിലെ എല്ലാ പഞ്ചായത്തുകളിലും ലഭ്യമാണ്. നമ്മളുടെ PHC primary health സെൻ്ററുകളിലെല്ലാം ലഭ്യമാണ്. അത് നമ്മൾ ഗവൺമെൻറ് സപ്ലൈ ആണ്, ഫ്രീ ആയിട്ട് ലഭ്യമായ ഒരു മരുന്ന് തന്നെയാണ്. ഇത് മെയിൻലി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ജോലിക്ക് പോകുന്നവർക്ക് നമ്മൾ ലഭ്യമാക്കാറുണ്ട്, ആശാ വർക്കർമാർ വഴി ലഭ്യമാക്കാറുണ്ട്.
ആരെല്ലാമാണ് ഈ ഒരു പ്രതിരോധ മരുന്ന് നിർബന്ധമായും കഴിച്ചിരിക്കേണ്ടത്?
ജലം കെട്ടിക്കിടക്കുന്ന ജലം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ മലിനമായ ജലത്തിൽ കോണ്ടാക്റ്റ് വരാൻ സാധ്യതയുള്ള ജോലികളിൽ ഏർപ്പെടുന്നവർ, കൂടുതലും നമ്മൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം, ഓട വൃത്തിയാക്കുന്നവർ, പിന്നെ അല്ലാതെ ഈ കാടും പടലും ഒക്കെ എലിശല്യം കൂടുതലുള്ള ഏരിയയിൽ വർക്ക് ചെയ്യുന്നവർ, അതൊക്കെ വൃത്തിയാക്കാൻ ഇറങ്ങുന്നവർ, ചിലപ്പം വേസ്റ്റ് ഒരുപാട് ഡെപ്പോസിറ്റ് ചെയ്ത് കറക്റ്റ് അല്ലാത്ത രീതിയിൽ കിടക്കുന്ന വേസ്റ്റുകളുള്ള സ്ഥലങ്ങളിലൊക്കെ എലിയുടെ ശല്യം കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ തീർച്ചയായും വീട്ടിൽ എലിശല്യം ഉള്ളവരും കഴിവതും എലിയുടെ ശല്യം കുറയ്ക്കാൻ നോക്കുക. പിന്നെ കൂടുതലും നമ്മൾ ജോലിക്ക് പോകുന്നവർക്കാണ് ഈ ഡോക്സിസൈക്ലിൻ എന്ന ഗുളിക നിർബന്ധമായും കഴിക്കണമെന്ന് പറയുന്നത്.
ഡോക്ടർ, സമയം അതിക്രമിച്ചിരിക്കുകയാണ്. താങ്കളുടെ വിലയേറിയ സമയം ഇവിടെ ചിലവഴിച്ചതിന് വളരെ നന്ദി.
നന്ദി.